ആരാണ് kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവ്? V D satheesan? അതിലെന്താണ് ഇത്ര ചോദിക്കാൻ എന്ന് തോന്നുന്നുണ്ടാകും. എന്നാൽ അങ്ങനെയാണോ? അല്ല എന്നതിൻ്റെ ഉത്തരമാണ് ഇന്നത്തെ പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്ത. മാതൃഭൂമി ദിനപത്രത്തിൽ ഒരു വാർത്തയുണ്ട്. അവസാന പേജിലാണ് വാർത്ത വന്നിരിക്കുന്നത്. വാർത്ത ഇങ്ങനെയാണ്: പി എം കുസും ആരോപണങ്ങൾ അന്വേഷിക്കും മന്ത്രി, വൻ ക്രമക്കേടെന്ന് RAMESH CHENNITHALA. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. പി എം കുസും പദ്ധതി നടപ്പാക്കുന്നതിന് കരാർ നൽകിയതിൽ അനർട്ടിനെതിരെ ഉയർന്ന ആരോപണങ്ങൾ അന്വേഷിക്കാൻ ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിയെ ചുമതലപ്പെടുത്തിയതായി മന്ത്രി കെ കൃഷ്ണൻകുട്ടി അറിയിച്ചു. ക്രമക്കേടുകൾ നടന്നെങ്കിൽ കുറ്റക്കാരുടെ പേരിൽ നടപടിയെടുക്കുമെന്നും മന്ത്രി പറഞ്ഞു. പി എം കുസും പദ്ധതിയിൽ സോളാർ പമ്പുകൾക്ക് കരാർ നൽകിയതിൽ വലിയ ക്രമക്കേട് നടന്നെന്ന് RAMESH CHENNITHALA ആരോപിച്ചിരുന്നു. ഉയർന്ന തുകയ്ക്ക് കരാർ നൽകിയതിലൂടെ നൂറ് കോടി രൂപയുടെ അധിക ചെലവുണ്ടായി. നബാർഡിൽ നിന്ന് വായ്പയെടുത്ത പണമാണ് ദുരുപയോഗം ചെയ്തത് എന്ന് പറഞ്ഞു പോകുന്ന വാർത്ത. ഈ വാർത്താ ബഹളങ്ങൾക്കിടയിൽ മുങ്ങിപ്പോയ ഒരു വാർത്തയാണ് പി എം കുസും പദ്ധതി എന്ന് വെച്ചാൽ ഗ്രാമീണ മേഖലയിൽ കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന പമ്പുകൾ, ആ പമ്പുകൾ മുഴുവൻ സോളാറിലേക്ക് മാറ്റുക. കേന്ദ്ര സർക്കാർ സഹായിക്കുന്നു, നബാർഡ് സഹായിക്കുന്നു. അങ്ങനെ വിപുലമായ ഒരു പദ്ധതി പദ്ധതി നടപ്പാക്കാൻ അനേർട്ടിനെയാണ് ചുമതലപ്പെടുത്തിയത്. അതിലാണ് ഈ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. മാതൃഭൂമിയിൽ മാത്രമല്ല, മലയാള മനോരമയിലും ആ വാർത്ത വന്നിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സംഭവങ്ങൾ ഈ വാർത്തയെ മുക്കി. അത്ര പ്രാധാന്യം ഈ വാർത്തയ്ക്ക് നൽകിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നൽകിയിട്ടില്ല എന്ന് ഉറപ്പിച്ച് പറയാനും കഴിയും. മലയാള മനോരമയിൽ വന്ന വാർത്ത ഇങ്ങനെയാണ്: പി എം കുസും അനുവദിച്ച തുക ചെലവഴിച്ചില്ല, ഇരുപത് കോടി തിരിച്ചെടുത്ത് കേന്ദ്രം. അന്വേഷണത്തിന് മന്ത്രിയുടെ നിർദ്ദേശം. അനേട്ടിനെതിരെ ഉയർന്ന ആരോപണങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഊർജ്ജ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. ടെൻഡറിൽ ക്രമക്കേടുകളുണ്ടെന്ന മനോരമ വാർത്തയെ തുടർന്നാണിത്. ക്രമക്കേട് കണ്ടെത്തിയാൽ ഉത്തരവാദികളെ സംരക്ഷിക്കില്ലെന്ന് മന്ത്രി അറിയിച്ചു. സിഒയെ മാറ്റി നിർത്തി അന്വേഷിക്കണം രമേശ്, അടുത്ത തലക്കെട്ടാണ്. പി എം കുസും ടെൻഡറിലെ ക്രമക്കേടുകളെക്കുറിച്ച് അനേർട്ട് സിഒയെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്ന് congress നേതാവ് RAMESH CHENNITHALA ആവശ്യപ്പെട്ടു. അഞ്ചു കോടി രൂപ വരെ മാത്രം ടെൻഡർ വിളിക്കാൻ അനുമതിയുള്ള സിഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ടെൻഡർ വിളിച്ചത് മുതൽ ക്രമക്കേട് ആരംഭിക്കുന്നു. സർക്കാരിന്റെ അനുമതിയില്ലാതെ എങ്ങനെയാണ് ഇതിന് കഴിഞ്ഞതെന്നും വ്യക്തമാക്കണമെന്നും Chennithala ആവശ്യപ്പെട്ടു എന്നാണ്. എല്ലാ മാധ്യമങ്ങളിലും സമാനമായ രീതിയിൽ വാർത്തകൾ വന്നിട്ടുണ്ട്. ദൃശ്യമാധ്യമങ്ങളിൽ പക്ഷേ വാർത്ത വന്നിട്ടില്ല. കാരണം മറ്റ് പല വാർത്തകളിലും ഈ വാർത്ത മുങ്ങിപ്പോവുകയും ചെയ്തു. RAMESH CHENNITHALA ഉന്നയിച്ച ആരോപണമാണ് kerala ത്തിലെ കർഷകർക്ക് ലഭിക്കേണ്ട വലിയ സഹായം അനേർട്ടിലെ ചില ഉദ്യോഗസ്ഥർ ഇല്ലാതാക്കിയതിനെ കുറിച്ച്.
അതേക്കുറിച്ച് അന്വേഷണം നടത്തണം, കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണം എന്നാവശ്യപ്പെട്ടത് രമേശ് Chennithala യായിരുന്നു. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജുണ്ട്. രണ്ട് ദിവസം മുമ്പേ വന്ന അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലാണ് ഇക്കാര്യം ഉന്നയിക്കുന്നത് രമേശ് Chennithala. പി എം കുസും പദ്ധതി പ്രകാരം സൗരോർജ്ജ പമ്പുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി നടത്തിയ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡറിൽ നടന്ന ക്രമക്കേടുകളെക്കുറിച്ച് വിശദമായ അന്വേഷണം നടത്തണം. ഈ ക്രമക്കേടുമായി ബന്ധപ്പെട്ട മുഴുവൻ രേഖകളും ഞാൻ ഇന്ന് പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാണ്ട് നൂറ് കോടിയിൽ പരം രൂപയുടെ ക്രമക്കേടുകളാണ് ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അഞ്ചു കോടി രൂപ വരെ ടെൻഡർ വിളിക്കാൻ അനുമതിയുള്ള അനർട്ട് സിഇഒ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ടെൻഡർ വിളിച്ചത് മുതൽ ക്രമക്കേടുകൾ ആരംഭിക്കുന്നു. സർക്കാരിന്റെ രേഖാമൂലമായ അനുമതിയില്ലാതെ എങ്ങനെയാണ് ഇത്രയും ഉയർന്ന തുകയ്ക്ക് ടെൻഡർ വിളിക്കാൻ സാധിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. മൊത്തം പ്രോസസ്സിലും ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. കോണ്ടാസ് ഓട്ടോമേഷൻ എന്ന കമ്പനിക്ക് ടെൻഡർ സമർപ്പിച്ച ശേഷം തിരുത്തലുകൾക്ക് അവസരം നൽകുകയും അവർക്കും വർക്ക് ഓർഡർ ഇഷ്യൂ ചെയ്യുകയും ചെയ്തിരിക്കുന്നു. ടെൻഡർ തുറന്ന ശേഷം എങ്ങനെയാണ് മാറ്റം അനുവദിക്കാൻ സാധിക്കുക? ഇത്തരം പമ്പുകൾ സ്ഥാപിക്കുന്നതിന് കേന്ദ്ര സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ബെഞ്ച് മാർക്ക് തുകയുടെ ഇരട്ടിയിലേറെ തുകയ്ക്കാണ് മിക്ക കോൺട്രാക്ടുകളും നൽകിയിരിക്കുന്നത്. ഒരു ലക്ഷം രൂപ മുതൽ മൂന്ന് ലക്ഷം രൂപ വരെയുള്ള വ്യത്യാസമാണ് രണ്ട് കിലോ വാട്ട് മുതൽ പത്ത് കിലോ വാട്ട് വരെയുള്ള വിവിധ സൗരോർജ്ജ പദ്ധതികൾ സ്ഥാപിക്കുന്നതിനായുള്ള കോൺട്രാക്റ്റുകളിൽ ഉള്ളത് എന്ന് പറഞ്ഞ് അതിലെ ക്രമക്കേടുകൾ എണ്ണി എണ്ണി പറയുകയാണ് രമേശ് Chennithala ചെയ്യുന്നത്. എന്ന് വെച്ചാൽ രമേശ് Chennithala ഉയർത്തിക്കൊണ്ടുവന്ന ഒരാരോപണമാണ്. അദ്ദേഹത്തിന് കിട്ടിയ കൃത്യം ഇൻഫർമേഷൻ പ്രകാരം അദ്ദേഹം ഉന്നയിച്ച ആരോപണം കേരളം ചർച്ച ചെയ്യേണ്ട പ്രശ്നമായിരുന്നു. ചെറിയ തുകയല്ല, ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ അഴിമതിയാണ്, ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. ടെൻഡറിൽ തന്നെ ക്രമക്കേട് നടന്നിരിക്കുന്നു എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പദ്ധതി വേണ്ടപ്പെട്ടവർക്ക് നൽകാൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തിയോ, സിഇഒ നടത്തിയോ, അതല്ലെങ്കിൽ സിഇഒയ്ക്ക് മുകളിൽ ആരെങ്കിലും ഇതിൽ ഇടപെട്ടോ, മന്ത്രിമാർ ഇടപെട്ടോ, ഉദ്യോഗസ്ഥർ ഇടപെട്ടോ, ഇതേക്കുറിച്ചൊക്കെ വിശദമായ അന്വേഷണം നടത്തേണ്ടതുണ്ട്. അത്തരം ഒരു അന്വേഷണത്തിനല്ല ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത് എന്നത് മറ്റൊരു പ്രശ്നമാണ്. എന്നിരുന്നാലും അങ്ങനെയെങ്കിലും ഒരു അന്വേഷണത്തിന് സർക്കാർ തയ്യാറായല്ലോ, മന്ത്രി തയ്യാറായല്ലോ എന്ന് പറയാം. അതുകൊണ്ട് ഇതിന്റെ യഥാർത്ഥ വസ്തുത പുറത്തു വരാൻ സാധ്യതയില്ല. അധികാര പരിധി വിട്ട് ഒരു സിഇഒ ടെൻഡർ വിളിക്കണമെങ്കിൽ മുകളിൽ നിന്നുള്ള ഇടപെടലൊക്കെ ഉണ്ടാകണം. അത് എന്ത് എന്നതാണ് യഥാർത്ഥത്തിൽ പുറത്തു വരേണ്ടത്. അതിലേക്കാണ് ഇനിയുള്ള അന്വേഷണം നീങ്ങേണ്ടത്. അതേക്കുറിച്ചും മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala ഇടപെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം അഴിമതി ഉദ്യോഗസ്ഥർ നടത്തിയാൽ അത് പുറത്തു കൊണ്ടുവരിക തന്നെ വേണം. ഉദ്യോഗസ്ഥരല്ല, രാഷ്ട്രീയ നേതൃത്വം നടത്തിയാൽ അത് വലിയ കുറ്റമാണ്. അതേക്കുറിച്ചും ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. അത്തരമൊരു ഇടപെടലാണ് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് Chennithala നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് അത് നല്ല വാർത്തയായി വരേണ്ട ഒരു സംഭവമായിരുന്നു. എങ്കിലും kerala ത്തിലെ മാധ്യമങ്ങൾക്ക് നിറയെ വാർത്തകളുള്ള ദിവസങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങൾ. അതുകൊണ്ട് തന്നെ ഈ വാർത്ത ചെറുതായി മാറിയിട്ടുണ്ട്. എങ്കിലും കേരളം അത് ചർച്ച ചെയ്യും വരും ദിവസങ്ങളിൽ എന്ന കാര്യത്തിൽ സംശയമില്ല. ആയിരക്കണക്കിന് കർഷകരെ ബാധിക്കുന്ന പ്രശ്നമാണ് രമേശ് Chennithala മുന്നോട്ട് വെച്ചത് എന്നതുകൊണ്ട് തന്നെ.